മുരുക, എന്റെ ഈ ജീവിതത്തിൽ ഞാൻ ഒന്നും ആഗ്രഹിച്ച് നിന്നോട് ചോദിച്ചിട്ടില്ല. ഇപ്പൊ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. കല്യാണം വേണ്ടാന്ന് പറയുന്ന ദിവ്യയുടെ മനസ്സൊന്ന് മാറ്റി അവക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊന്ന് സാധിച്ചു തരണം മുരുക.
ദിവ്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാ. അവളെ ജീവിതം മുഴുവൻ സംരക്ഷിക്കാൻ എനിക്കൊരു അവസരം തന്നൂടെ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അമ്മ ദിവ്യയോട് ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം, പ്ലീസ്.
അമ്മേ.
Wow, beautiful. നിങ്ങളെ സാരി ഉടുത്ത് ഇന്ന് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. നന്നായി ചേരുന്നുണ്ടല്ലോ. പുടവയുടുത്ത് നിലാവ് തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന പോലെ. ഞാൻ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. സ്ത്രീകൾ സാരി ഉടുത്ത് എത്ര ഭംഗിയുണ്ടായിരിക്കുമെന്ന് നിങ്ങളെ കണ്ടപ്പോഴാ മനസ്സിലായത്.
വാ അമ്മേ, നമുക്ക് പോവാം.
അതെ, പിന്നെ പോകുന്നതിന് മുമ്പ് ഒഴിഞ്ഞിട്ടേക്ക്, അല്ലെങ്കിൽ എന്റെ കണ്ണ് കിട്ടിയെന്ന് വരും. പുടവയുടുത്ത് നിലാവ് തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി പോലെ. സ്ത്രീകൾ സാരി ഉടുത്ത് എത്ര ഭംഗിയുണ്ടായിരിക്കുമെന്ന് നിങ്ങളെ കണ്ടപ്പോഴാ മനസ്സിലായത്. ഏയ്, എന്താ ഈ സാരിയൊക്കെ? വേസ്റ്റ് തുണി. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. I don't like it. ഛേ, silly girl. Sorry for the break. ഭർത്താവിന്റെ പവർ എന്താണെന്നുള്ളത് ആദ്യ രാത്രി തന്നെ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കണം. എന്നാ മാത്രമേ ഭാര്യയ്ക്ക് ഭർത്താവിനോട് ബഹുമാനം ഉണ്ടായിരിക്കുള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ ഒരു ത്രില്ല് തന്നത്. How's it? ബൂ. ഏയ്, what is this? ഇങ്ങോന്ന് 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 ഇങ്ങോന്നേ. What the hell is this? എന്താ ഈ സാരി കൊടുത്തിരിക്കുന്നത്? ഒരുമാതിരി സീരിയൽ പോലെ. ഒരു കയ്യിൽ പൂവും മറ്റേ കയ്യിൽ കുടവും വെച്ച് ഹരിഹര ശംഭോ ഹരിഹര ശംഭോ എന്നൊക്കെ പാടി നടന്ന. ഓ അയ്യോടാ, ഫസ്റ്റ് നൈറ്റ് പാല് കാല് തട്ടി നിലത്ത് പോയല്ലോ. സാരമില്ല, ഈ ഗ്ലാസ് അങ്ങ് നിറച്ചേക്കാം. Cheers. മുഴുവൻ കുടിക്കാൻ പാടില്ലല്ലേ? നിന്റെ പങ്ക് പാതി ഇതി തന്നെ ഉണ്ട്. എന്നാ കുടിച്ചോ. Come on, have it have it have it.
എനിക്ക് വേണ്ട.
കുടിക്ക് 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 കുടിക്ക്.
ഓ, നിനക്ക് ബ്രാൻഡ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തട്ടിക്കളഞ്ഞതാണോ? എനിക്ക് ഈ സാരി ഉടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഒരു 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 കമോൺ, വേഗം ഒരു വേഗം ഒരു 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 ശരീരത്തിലൊരു തുള്ളി തുണി പോലും ഉണ്ടാവരുത്. Clean. Come on come on, വേഗോട്ടെ വേഗോട്ടെ. എന്തു പറ്റി? എന്തോ ഡ്രാക്കുള പടം കണ്ട പോലെ എഫക്റ്റ് ഒക്കെ ഇടുന്നേ. ആദ്യ രാത്രി ബെഡ്റൂമിൽ വെച്ച് ഭർത്താവ് ഭാര്യയുടെ സാരി ഊരാൻ പറയുന്നത് തെറ്റാണോ?
ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യണ്ട.
സമയമില്ല സമയമില്ല, വേഗം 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 ഊരു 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 ഊരുത്താ. എന്താ നാണോ? ഓക്കെ, ഞാൻ തന്നെ ഊരിക്കോളാം. ബ്യൂട്ടിഫുൾ. പെണ്ണുങ്ങളുടെ ശരീരത്തിന്റെ അഴക് പൂർണ്ണ നഗ്നയാക്കിയിട്ട് ഈ പ്രകാശത്തെ കണ്ട ഒരു രക്ഷയില്ല. വാ, ഇപ്പോഴാ ക്ലീൻ ആയത്.
എന്തായി കാണിക്കുന്നേ?
ഈ ഒരു രാത്രി കഴിഞ്ഞു പോയാ പിന്നെ നിന്നെ ഫ്രഷ് ആയിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരിക്ക. വരുന്ന പാർട്ടിയിൽ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് കണ്ടു നോക്കടാ എന്റെ വൈഫിന്റെ ഗ്ലാമർ എന്താന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കണ്ടേ? Okay, come on, give me nice pose. ഏയ് ഏയ് ഏയ്, നിക്കടി ഇവിടെ, പറഞ്ഞാ മനസ്സിലാവില്ലേ?
വേണ്ട, എന്നെ വിട്ടേക്ക് പ്ലീസ്.
അടങ്ങി നിക്കാൻ. ഏയ്, അത് മാറ്റടി, അത് മാറ്റ് മാറ്റ്.
ഭാര്യയുടെ സൗന്ദര്യം ഭർത്താവ് മാത്രം ആസ്വദിക്കേണ്ടത്, അത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിക്കരുത്.
ഏയ് എടി, തിരി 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 തിരി.
എന്നെ വിട്ടേക്ക്. എന്റെ അടുത്ത് വന്നാൽ ഞാൻ ചത്തുകളയും, ചത്തുകളയും ഞാൻ. വേണ്ട.
You get lost.
മോനെ നിക്കേ, എവിടെ പോവാ നീ? അവള് മുറി തനിച്ചല്ലേ?
അമ്മേ തായേ, ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞപ്പോ നിർബന്ധിച്ച് എന്റെ തലയിൽ കെട്ടിവെച്ച് തന്നതല്ലേ, അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം എന്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് അത് കഴിക്കാൻ പറയരുത്.
ദിവ്യ, ഏ ദിവ്യ, എന്താ ആലോചിച്ചോണ്ടിരിക്കാ? കട അടയ്ക്കണ്ടേ? നല്ല മഴ വരുന്നുണ്ട്, വേഗം ഇറങ്ങാൻ നോക്ക്.
എന്താ ജാനകിയമ്മേ, എന്താ വല്ലാതിരിക്കുന്നത്?
ദിവ്യ ഇനിയും വന്നില്ല. ഇതുവരെ ഇത്രയും ലേറ്റ് ആയിട്ടില്ല.
ദിവ്യ ഇതുവരെ എത്തിയില്ലേ? നല്ല മഴയുണ്ടാവുന്ന റേഡിയോയിൽ പറഞ്ഞായിരുന്നു.
റേഡിയോയിൽ പറഞ്ഞതല്ലേ, അപ്പൊ എന്തായാലും മഴ പെയ്യാൻ സാധ്യതയില്ല. പക്ഷെ പെങ്കൊച്ച് വരും.
അയ്യോ, ഇങ്ങനെ സുമ്മാ പേസി നിൽക്കാതെ ആരെങ്കിലും പോയി നോക്കിയിട്ട് വാ.
ഇവരെന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ആ, ഇനി തനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് ഞാൻ തമിഴിൽ പി എച്ച് ഡി എടുക്കാടോ. അക്ക ഇന്നൊരു വാട്ടി പോയാലെന്താ വന്നാലെന്താ, എന്റെ കെട്ടിയോൾ ഓഫീസിൽ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങൾ രണ്ടുപേർക്കും പോയി നോക്കിയിട്ട് വന്നൂടെ?
എന്നിട്ട് ഞാൻ ടെൻഷൻ അടിക്കുന്നുണ്ടോ?
നീ എന്തിനാ ടെൻഷൻ ആകുന്നേ? അതിനല്ലേ ജാക്സണുള്ളത്, അവൻ കൂടെ കൊണ്ട് പോയി കാണും.
അതെ, ഞാൻ കട വരെ ഒന്ന് പോയിട്ട് വരാം. ദിവ്യ വരുവാണെങ്കിൽ അവളോട് പറഞ്ഞാ മതി.
മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, എങ്ങനെ പോവുക?
നനഞ്ഞു തന്നെ പോണം.
നിങ്ങൾ ചുമ്മാ പേസാതെ പോയി നോക്കിയിട്ട് വാ.
നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. ദിവ്യയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം. ദിവ്യ എവിടെയായാലും എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും.
Very good.
അളിയാ, ഒരു ചെറിയ റിക്വസ്റ്റ്.
എന്താ?
ആ ജാക്സൺ എന്റെ ഭാര്യയെ തെരഞ്ഞു പോയിട്ടുണ്ടെന്ന് പറഞ്ഞേ. എന്തായാലും നീ ദിവ്യയെ കണ്ടുപിടിക്കില്ലേ? അപ്പൊ എന്റെ ഭാര്യയെ കാണുകയാണെങ്കിൽ അവളെ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞുവിട്. ആ ജാക്സൺ എങ്ങനെ കൈ കിട്ടിയാ അവനെ ഒന്ന് അമുക്കിയിട്ട് ഇങ്ങോട്ട് വിട്ടാ മതി.
ഒന്ന് പോടോ.
കുറച്ച് ചീപ്പായി പോയല്ലേ ഞാൻ പറഞ്ഞത്?
അത് ചേട്ടാ, കട അടച്ചല്ലേ? ദിവ്യ പോയിട്ട് എത്ര നേരമായി?
ആ മോള് പോയിട്ട് രണ്ടു മണിക്കൂർ ആയല്ലോ സാറേ.
എന്താ ദിവ്യ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഒന്നുമില്ല, വണ്ടി പഞ്ചറായിപ്പോയി. അതുകൊണ്ട് ബസ് വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
വണ്ടി പിന്നെ വന്നെടുക്കാം. അവിടെ എല്ലാവരും നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുക. വാ പോവാം.
വേണ്ട, നിങ്ങൾ പൊയ്ക്കോ.
ഞാൻ പറയുന്നത് കേൾക്ക്, വാ ദിവ്യ. ദിവ്യ, നീ വീട്ടിലെത്താൻ ലേറ്റ് ആയതുകൊണ്ട് അവിടെ നിന്റെ അമ്മ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്നറിയോ? ഈ മഴയത്ത് പോലും നിന്നെ അന്വേഷിക്കാൻ വേണ്ടി അവരിറങ്ങിയെന്നുള്ളതാ. അതുപോട്ടെ, നിന്നെ കാണാതായപ്പോ നീ എവിടെയാണെന്ന് ആലോചിച്ച് ഈ ഞാൻ പോലും എന്തുമാത്രം ടെൻഷനായെന്നറിയോ? ഒരു ബന്ധുവില്ലാത്ത ഞാൻ ഇത്രമാത്രം വിഷമിക്കുന്നുണ്ടെങ്കിൽ ദിവ്യയുടെ അമ്മയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ആലോചിച്ച് നോക്കി. നിങ്ങൾക്കൊരാപത്തും വരാതിരിക്കാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയായിരുന്നു.
ദിവ്യ, എന്തു പറ്റി? വേഗം തന്നെ തിരിച്ചെത്തിയല്ലോ. ഇത്രയും സമയം എവിടെയായിരുന്നടി?
ആ, എന്റെ ഫ്രണ്ട് പത്മയ്ക്ക് ഇന്ന് അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആയിരുന്നു. അവളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരിക.
ഓ, അതുകൊണ്ടാണോ ലേറ്റ് ആയത്? നീ ഓപ്പറേഷൻ ചെയ്തില്ലല്ലോ. ഉത്സവം കാണാൻ പോയി, അതുകൊണ്ട് ലേറ്റായി. സാരി വാങ്ങാൻ പോയി, അതുകൊണ്ട് ലേറ്റായി. ഓട്ടോ കിട്ടിയില്ല, അതുകൊണ്ട് ലേറ്റായി. ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ, ത്രെഡിങ്, പെഡിക്യൂർ, മെനിക്യൂർ ഇതൊക്കെ ചെയ്തിട്ട് വരണമല്ലോ, അതുകൊണ്ടാണ് ലേറ്റായേ. ലേറ്റ് ആയിട്ട് വരുന്നതിന് പെണ്ണുങ്ങളൊക്കെ കൊട്ടക്കണക്കിന് നോണ പറയും.
ഉള്ള സത്യം പറയുമോളെ, ബോയ് ഫ്രണ്ടിന്റെ ഒപ്പം കുറച്ചു നേരം ചെലവഴിച്ചു. ഹോട്ടൽ റൂം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ? ഏയ് പ്ലീസ്, ഇനി കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോടി. അങ്ങനെ എന്റെ ബോയ് ഫ്രണ്ട് എന്നോട് കെഞ്ചി, അതുകൊണ്ടാ ഞാൻ ലേറ്റ് ആയി പോയേ എന്നൊക്കെ സത്യങ്ങൾ ഭയപ്പെടാതെ പറയുമോളെ.
എന്തൊക്കെയാ പറയുന്നേ? ഒരു ഭർത്താവ് പറയേണ്ട കാര്യമാണോ ഇതൊക്കെ?
തർക്കുത്തരം പറയുന്നോടി, കൊന്നു കളയും ഞാൻ.
ദിവ്യ, അയ്യോ ഡാ, അവിടെ തല പൊട്ടി ചോര വരുന്ന കണ്ടില്ലേ? വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ചത്താലേ മുനിസിപ്പാലിറ്റിക്ക് ഫോൺ ചെയ്താ മതി, അവരിവിടെ വന്ന് ശവെടുത്തോണ്ട് പൊക്കോളും.
എന്തു പറ്റി മോളെ?
ഒന്നുമില്ലമ്മേ, വരുന്ന വഴിയിലെ വണ്ടി പഞ്ചറായി പോയി, അതാ.
എല്ലാരും കാര്യം അറിയാതെ പേടിച്ചിരിക്കുവായിരുന്നു.
എന്താ നിങ്ങളെല്ലാവരും ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കുന്നത്? തല നനഞ്ഞിരിക്കുക, അകത്തേക്ക് കൊണ്ടുപോ.
ഈ ചെയ്തതൊന്നും ഞങ്ങൾ മറക്കില്ല മോനെ.
അയ്യോ, ദേ തല നനഞ്ഞിരിക്കുക, ആദ്യം പോയി തല തുടയ്ക്ക്.
കണ്ടോ, പെണ്ണുങ്ങൾക്ക് ആമ്പിള തുണയെന്നാ ഇങ്ങനെ തന്നെ ഇരിക്കണം.
ആ, എന്റെ വീട്ടിലും എനിക്ക് വേണ്ടി ഇതുപോലെ ഒരാളിരിപ്പുണ്ട്. എന്ത് പ്രയോജനം? നിങ്ങൾ അകത്തേക്ക് കയറുന്നേ. നിങ്ങൾ വാ, നമുക്ക് വീട്ടിൽ പോവാം.
വാ മോനെ.
എന്താ മോനെ, ആ പെങ്കൊച്ചിനെ വണ്ടിയുടെ പുറകിൽ കയറ്റി കൊണ്ടുവന്നില്ല നീ? ലവിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടോ?
നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
നീ ശരിയാകല്ല.
അളിയ, ആ ജാക്സൺ എവിടെ എങ്ങനെ കണ്ടായിരുന്നോ?
നിങ്ങളുടെ ഭാര്യ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ലേ?
അവള് തിരിച്ചെത്തിയെന്നേ. അവളെ തെരഞ്ഞാണല്ലോ അവൻ അങ്ങോട്ട് പോയിരിക്കുന്നേ. അവനെ കണ്ടോന്നാ ചോദിച്ചേ.
കണ്ട നായകളെ അന്വേഷിക്കലല്ല എന്റെ ജോലി. Good night.
അളിയന് മനസ്സിലായി നായാണ്.
ഇന്നാ ഈ തൈലത്തിന്റെ കുപ്പി വീട്ടിൽ കൊടുത്തേക്ക്.
ആരുടെ വീട്ടിൽ?
നിങ്ങളുടെ വീട്ടിൽ തന്നെ.
എന്റെ വീട്ടിൽ ആർക്കാ?
നിങ്ങളുടെ വൈഫിനാന്നേ.
അവൾക്കെന്താ പറ്റി?
അവർ മഴയിലാകെ നനഞ്ഞ് ജലദോഷം പിടിച്ചിരിക്കാ. ഇത് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് ആവി പിടിച്ചാ മതി.
നിങ്ങ വന്നടാ.
യെസ്.
അവൾ എന്റെ ഭാര്യയാണോ അതോ നിന്റെ ഭാര്യയാണോ?
അയ്യോ, നിങ്ങളുടെ വൈഫ്.
അപ്പൊ പിന്നെ നീ എന്തിനാ തൈലം വാങ്ങിച്ചേ?
അല്ല, അത് പിന്നെ ഞാൻ
നീ കുറെ നാളായി. നീ പറയടാ, നീ പറയടാ, ഉള്ള കാര്യം പറ, നീ പറ. സാറേ ഇങ്ങ് വാ സാറേ, ഇവനെ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, എനിക്കൊന്ന് ജീവിക്കണം.